ഏവർക്കും Adens Kitchen സ്വാഗതം. എൻ്റെ പേര് ലീല വർഗീസ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കരയിൽ താമസിക്കുന്നു. ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്ന കടുകുമാങ്ങ അച്ചാറാണ്. അതിനുവേണ്ടി ഞാൻ ഏഴ് കിലോ മാങ്ങ മേടിച്ച് കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞപ്പൊടിയും പുരട്ടി വെച്ചിരിക്കുകയാണ് ഈ മാങ്ങ. പിന്നെ അതിന് വേണ്ട സാധനങ്ങൾ കറിവേപ്പില, മുളക്, കടുക്, എണ്ണ, മുളക് പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി, മഞ്ഞപ്പൊടി, കടുകെണ്ണ, ഉപ്പ്, വിനാഗിരി, വെളുത്തുള്ളി. ഞാൻ സ്റ്റൗ കത്തിച്ച് ഉരുളി അടുപ്പിൽ വെച്ചു. അതിലേക്ക് ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. ഒരു ലിറ്റർ എണ്ണ എടുത്തെങ്കിലും ആവശ്യമായ എണ്ണ ഒഴിച്ചാൽ മതി. എണ്ണ ചൂടായി ഞാൻ കടുകിട്ട് അത് പൊട്ടിയുടനെ വറ്റൽമുളകും പാണ്ടി കറിവേപ്പിലയും കൂടി ഇടുന്നു. കറിവേപ്പില ഇടുന്നു. ഞാൻ ഇങ്ങനെയാണ് അച്ചാർ എടുക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം വെളുത്തുള്ളി ഞാനിത് എടുത്തിട്ടുണ്ട്. നീളത്തിലാണ് വെളുത്തുള്ളി കീറിയിരിക്കുന്നത്. ഞാൻ പച്ചമുളകോ ചുമന്നുള്ളിയോ ഇഞ്ചിയോ ഒന്നും ഇതിനകത്ത് ഉപയോഗിക്കാറില്ല. ഇത് വെച്ച് ഇരിക്കേണ്ട ഇരിക്കേണ്ട സാധനമാണ് ഞാൻ ഈ പിന്നെ അച്ചാറെടുക്കുന്നത്. പരുമല പള്ളിയിൽ സ്ത്രീകൾക്കായിട്ട് നവജ്യോതി മോംസിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അത് അവർക്ക് വേണ്ടിയിട്ടാണ്. ആവശ്യമൊക്കെ ഓർഡർ വരുവാണെങ്കിൽ ഞങ്ങളോട് എന്നോട് വിളിച്ചു പറയും. അപ്പം ഞാൻ അവർക്ക് ഓർഡർ കൊടുക്കും. അല്ലാതെ തന്നെ എൻ്റെ പതിനഞ്ച് കൂട്ടം സാധന അച്ചാറുകൾ ആ സ്റ്റാളിലുണ്ട്. വലിയ വിലയൊന്നുമില്ല, ഞങ്ങൾക്കും വലിയ ലാഭമൊന്നുമില്ല, അവരും വലിയ ലാഭം എടുക്കുന്നില്ല. ആ കിട്ടുന്ന ലാഭം സ്ത്രീകൾക്കായിട്ടുള്ള ചാരിറ്റബിൾ ട്രസ്റ്റിന് ഉപയോഗിക്കുകയാണ്. ഞാൻ നാനൂറ് ഗ്രാം മുളക് പൊടി എടുത്തു. അതിനകത്ത് തീ കുറച്ച് വെച്ചിട്ടാണ് മുളക് പൊടി എടുത്ത് ഇട്ടേക്കുന്നത്. അത് നല്ല വൃത്തിയായി മൂത്ത് വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ കടുകെണ്ണയും കൂടി അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. മാങ്ങ കേടാകത്തില്ല, നല്ല ടേസ്റ്റാണ് കടുകെണ്ണ. ഞങ്ങൾക്ക് മാങ്ങായ്ക്കും നാരങ്ങായ്ക്കും നെല്ലിക്കായ്ക്കും കടുകെണ്ണ ഉപയോഗിക്കാറുണ്ട്. മറ്റുള്ള അച്ചാറുകൾക്കൊന്നും കടുകെണ്ണ ഉപയോഗിക്കാറില്ല. അത് നല്ല വൃത്തിയായി മൂത്ത് വരുമ്പോൾ മൂന്ന് ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടി എത്ര ഇട്ടാലും നല്ലതാണത്. കുറേ കുറയരുതെന്നേ ഉള്ളൂ, കൂടണമെന്നേ ഉള്ളൂ. മൂന്ന് ടീസ്പൂൺ കായപ്പൊടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. രണ്ട് മഞ്ഞപ്പൊടി ഇട്ടേക്കുന്നത് കൊണ്ട്, മഞ്ഞപ്പൊടി ഇട്ട് മാങ്ങ ഇളക്കിയതുകൊണ്ട് ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഉലുവാപ്പൊടി രണ്ട് ടീസ്പൂൺ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. ഇട്ട് നല്ല വൃത്തി ഇളക്കി നല്ലതായിട്ടങ്ങ് യോജിച്ച് വരണം. പച്ചപ്പൊടിയുടെ മണമെല്ലാം മാറിക്കഴിയുമ്പോൾ തീ കുറച്ച് വെച്ച് ഇത് ഇളക്കുകയേ ചെയ്യാവൂ. നല്ല മാറുമ്പോൾ മൂന്ന് തവി, ചെറിയ തവിക്ക് മൂന്ന് തവി വിനാഗിരി ഒഴിക്കുന്നുണ്ട്. വിനാഗിരി ഒഴിച്ച് അത് നല്ല വൃത്തിയായി ചൂടായി അതിൽ ആ വെള്ളമെല്ലാം പറ്റിയതിന് ശേഷം ഈ രീതിയിലാവുമ്പോൾ ഞാൻ സ്റ്റൗ ഓഫാക്കി ഓഫാക്കി ഒരു അല്പം അരപ്പ് തണുത്തതിന് ശേഷമേ നമ്മൾ മാങ്ങ അതിനകത്തേക്ക് ഇടാവൂ. കാരണം മാങ്ങയ്ക്ക് ചെറിയ ചൂട് മതി അത് വെന്ത് പോകാൻ. അത് മാങ്ങ ഒരു കാരണവശാലും വേവരുത്, നല്ലതായിട്ടിരിക്കണം. എന്നിട്ട് ആ ചെറു തീ ചൂടോടെ തന്നെ മാങ്ങ ഇളക്കുക ഇളക്കുക. കാരണം കൂടുതൽ വെന്തുപോയ മാങ്ങ നമുക്ക് ദീർഘനാളത്തേക്ക് ഇരിക്കുകയില്ല. ഞങ്ങളിത് ഗൾഫുകാർക്ക് കൊടുത്തു വിടാനാണ്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഓർഡർ വരുമ്പോൾ ഞങ്ങളെ വിളിക്കും. അവിടെ ഇരിക്കുന്ന കെമിക്കലുകളൊന്നും ചേർക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് അച്ചാറിനകത്ത് പറ്റിയാൽ അത് സഭയുടെ സ്ഥാപനമായതുകൊണ്ട് അത് ഞങ്ങളെ ബാധിക്കും. ഞങ്ങളതൊക്കെ നിബന്ധനകൾ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ അച്ചാറുകളും ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങളാണ് ഞങ്ങളുടെ സ്റ്റാളിലിരിക്കുന്നതും ഞങ്ങൾ കൊടുക്കുന്നതും. ഇത് എത്ര ദിവസം വേണേലും ഇതിപ്പോൾ നാളത്തേക്കാവുമ്പോൾ ഈ മാങ്ങയുടെ എണ്ണയൊക്കെ ഇറങ്ങി നല്ലതായിട്ടിരിക്കും. ഒരു മാങ്ങയും അച്ചാറിനും ഒരു കുഴപ്പമില്ല, സൂപ്പർ. ഇപ്പം തന്നെ കണ്ടില്ലേ.